അതെ, നമ്മുടെ കാലാവസ്ഥയൊക്കെ 2 ദിവസമായിട്ട് അങ്ങ് ഒരുപാടങ്ങ് മാറിയിട്ടുണ്ട്. ചെറിയൊരു മഴയ്ക്കൊക്കെ ഇങ്ങനെ തയ്യാറായി നിൽക്കുവാണ്. അപ്പം നമുക്ക് നല്ലൊരു ഇലയട അങ്ങ് ഉണ്ടാക്കിയാലോ? അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, കൂടെ ഒന്ന് ലൈക്കും ചെയ്യണം. അപ്പോൾ നമ്മുടെ ഇലയട നമുക്കുണ്ടാക്കാം. നല്ല ഗോതമ്പ് മാവിലേക്ക് ശർക്കര പാവ് നമുക്ക് ചേർത്ത് കൊടുത്ത് കൂടെ നല്ല ചിരവിയ തേങ്ങായും ചതച്ച ജീരകവും ഏലക്കായും ചേർത്ത് നല്ല വരട്ടി വെച്ചിരിക്കുന്ന ചക്കപ്പഴവും ചേർത്ത് നമുക്ക് നമ്മുടെ ഗോതമ്പ് മാവ് നന്നായിട്ടൊന്ന് എല്ലാം കൂടെ കുഴച്ചെടുക്കാം. അപ്പം നല്ലതായിട്ട് ഞാൻ നമ്മുടെ ഗോതമ്പ് പൊടി നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ വാഴയിലേക്കും നമുക്ക് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കാം. സ്വല്പം വെള്ളമൊക്കെ ചേർത്ത് വേണം അത് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാൻ വാഴയിലയിൽ. ചിലർ നെയ്യോ എണ്ണയോ ഒക്കെ തടവിയിട്ടാണ് ഇലയിലൊക്കെ പരത്തിയെടുക്കുന്നത്. ഞാൻ അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല. ജസ്റ്റ് ഒന്ന് വെള്ളത്തിൻ്റെ അകത്ത് കൈ മുക്കിയിട്ട് മാവൊന്ന് നന്നായിട്ട് ഇലയിലങ്ങനെ പരത്തി കൊടുക്കുകയാണ്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഇലയിൽ പരത്തിയെടുത്തിട്ട് നല്ല അപ്പച്ചെമ്പിൻ്റെ അകത്ത് വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇവിടെ നമ്മുടെ ഇലയിലെല്ലാം നമ്മൾ നന്നായിട്ട് പരത്തിയിട്ടുണ്ട്. നമുക്കിനി അങ്ങനെ ഓരോന്നായിട്ട് നമ്മുടെ അപ്പച്ചെമ്പിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. ഇത് ഓരോന്നും നേരെ നേരെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് വെച്ചാൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് നമുക്ക് വേവിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മുടെ ഇലയട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഒട്ടും സമയം കളയാതെ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ഗോതമ്പ് മാവിലാണ് ഞാനിത് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളിയാണ്. അത് മഴയുള്ള സമയത്തൊക്കെ ഒരു കാപ്പിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പം ഒട്ടും സമയം കളയാതെ എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോളൂ. ബായ്.